وعباد الرحمن الذين يمشون على الأرض هونا وإذا خاطبهم الجاهلون قالوا سلاما.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് വഅലാ അസ്ഹാബി സയ്യിദിനാ മുഹമ്മദ്. പ്രിയ സഹോദരന്മാരെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ ഫുർഖാനിൽ പറഞ്ഞ ഒരു മനുഷ്യൻ വിജയിയാവാൻ ഉണ്ടാവേണ്ട ക്വാളിറ്റികളെക്കുറിച്ചാണ് നാം പറയുന്നത്. അവയിൽ ഒന്നാമത്തേതായ വിനയമാണ് നാം പറയുന്നത്. വിനയത്തിൻ്റെ വിപരീതം എന്താണ്? അഹങ്കാരമാണ്. അത് മനുഷ്യനെ പരാജയത്തിലേക്ക് എത്തിക്കൂ. അതുകൊണ്ടാണ് ആ സ്വഭാവത്തെ വിശുദ്ധ Quran തന്നെ വിലക്കിയത്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വലാ തംശി ഫിൽ അർദി മറഹ, ഭൂമിയിൽ നീ അഹങ്കരിച്ചു നടക്കരുത്. ഈ വലിയ സന്ദേശത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പകർന്നു തരുന്ന ഒരു സംസ്കാരം എന്താണ്? ഒരു വിശ്വാസി എപ്പോഴും താഴ്മയുള്ളവനായിരിക്കണമെന്ന കാര്യമാണ്. വിനയം ഒരു വ്യക്തിയെ ഉന്നതങ്ങളിലേക്ക് ഉയർത്തുന്നതാണ്. ഹബീബ് സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങളുടെ Hadith ഇൽ കാണാം, വമാ തവാളഅ അഹദുൻ ലില്ലാ ഇല്ലാ റഫഅഹു അല്ലാഹു അസ്സ വജൽ. ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്ത Hadith ആണ്. വിനയം കാണിക്കുന്നവരെ അള്ളാഹു സമുന്നത പദവികളിലേക്ക് ഉയർത്താതിരിക്കുകയില്ല എന്ന്. ജീവിതയാത്ര ലക്ഷ്യം കണ്ട വിജയം വരിച്ച ആരുടെ ജീവിതമെടുത്ത് പരിശോധിച്ചാലും ഈ സൽസ്വഭാവം അവർക്കുള്ളതായി കാണാം. എന്താണ് വിനയം എന്ന് പറയുന്നത്? ആത്മസംയമനം, അഹംഭാവമില്ലായ്മ, മറ്റുള്ളവർക്ക് പ്രയാസമുണ്ടാക്കുന്ന വിധത്തിൽ അഭിപ്രായ പ്രകടനം നടത്താതിരിക്കുക, പരസ്പര പെരുമാറ്റത്തിൽ മര്യാദയും സംസ്കാരവും പാലിക്കുക, മറ്റുള്ളവരെ ഉൾക്കൊള്ളാനും അംഗീകരിക്കാനും സന്മനസ് കാണിക്കുക, നാം മാത്രമാണ് ശരി എന്ന ഗർവ് ഒഴിവാക്കി മറ്റുള്ളവരിലും ശരിയുണ്ടെന്ന വിശ്വാസമുണ്ടാവുക, മാന്യമായി പെരുമാറുക തുടങ്ങിയവയെല്ലാം വിനയത്തിൻ്റെ അടയാളങ്ങളാണ്.
ഇന്ന് മുസ്ലിമീങ്ങൾക്ക് വേണ്ട ഏറ്റവും അത്യാവശ്യമായ ഒരു സ്വഭാവമാണിത്. ഇസ്ലാമിനോടുള്ള ശത്രുത കുറയാനും അത് കാരണമാകും. വിശാലമായി വീക്ഷിക്കുമ്പോൾ സർവശക്തനും സ്രഷ്ടാവുമായ അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ലാതെ ശാശ്വതമായി ഒന്നുമില്ലെന്ന വസ്തുത മനസ്സിലാക്കലാണ് വിനയത്തിൻ്റെ അസ്ഥിവാരം. മഹാനായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇന്നല്ലാഹ ഔഹാ ഇലയ്യ അൻ തവാദഉ ഹത്താ ലാ യഫ്ഖറ അഹദുൻ അലാ അഹദ് വലാ യബ്ഗിയ അഹദുൻ അലാ അഹദ്. ഒരാളും മറ്റൊരാളോട് പൊങ്ങച്ചമോ അതിക്രമമോ കാണിക്കാത്ത വിധം നിങ്ങൾ അന്യോന്യം വിനയം കാണിക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് സന്ദേശം നൽകിയിട്ടുണ്ട് എന്ന്. മാഷാ അല്ലാ, തബാറക്കല്ലാ, എത്ര നല്ല സാമൂഹിക സന്ദേശമാണിത്. വിനയം ആവശ്യമായിടങ്ങൾ നമുക്ക് അടുത്ത പ്രാവശ്യം പറയാം. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.